തിരുവനന്തപുരം പോത്തൻകോട് ലഹരി മാഫിയ സംഘം യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കഞ്ചാവ് വിൽപ്പന പോലീസിൽ അറിയിച്ച യുവാക്കളെയാണ് ആക്രമിച്ചത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തറാണ് ചേരുന്നത്. ഷഫീദ്, good morning. ആ, ഷഫീദ്, തരാൻ പോകുന്ന വിവരം അത്ര നല്ലതല്ല. എന്നാലും എപ്പോഴായിരുന്നു ഈ സംഭവം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റിന, വളരെ ഗൗരവമുള്ളൊരു സംഭവമാണ് തിരുവനന്തപുരം പോത്തൻകോട് നിന്ന് പുറത്തു വരുന്നത്. അതായത് കഞ്ചാവ് വിൽപ്പന പോലീസിൽ വിവരമറിയിച്ച് യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. കാട്ടായിക്കോണം അരിയാട്ടുകോണം സ്വദേശികളായിട്ടുള്ള സഹോദരങ്ങൾ രതീഷിനും രജനീഷിനുമാണ് ക്രൂരമായ അക്രമ സംഭവം ഉണ്ടായത്. ഈ സംഭവങ്ങളുടെ തുടക്കം ഈ രതീഷും രജനീഷും ഒരു പശു ഫാമ ഈ വീടിന് പരിസരത്ത്, വീടിന് കുറച്ചപ്പുറത്ത് നടത്തിയിരുന്നു. ഈ ഫാമിന് സമീപത്ത് ലഹരി ഉപയോഗവും ലഹരി വിൽപ്പനയും സജീവമാണ് എന്നുള്ളത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് ഇവർ പോത്തൻകോട് പോലീസിൽ ഈ വിവരം അറിയിക്കുകയും ചെയ്തു. എന്നാൽ പോലീസിൽ നിന്ന് ഇവരാണ് ഇതിനെക്കുറിച്ച് പരാതിപ്പെട്ടത് എന്നുള്ള വിവരം ചോർന്ന് പോയി എന്നുള്ളതാണ് ഇവരുടെ പരാതി. അതിനുശേഷം ഇന്നലെ വൈകിട്ട് ഈ ലഹരി മാഫിയ സംഘം ആദ്യം രജനീഷ് എന്ന് പറയപ്പെടുന്ന സഹോദരങ്ങളിൽ ഒരാളായ രജനീഷിനെ ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ രജനീഷ് ഓടി പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ കയറി. അവിടെ നിന്ന് ആ ഇയാൾ ആ പോലീസിനോട് ഈ വിവരമൊക്കെ അറിയിച്ച് പോലീസ് നടപടിയെടുക്കാമെന്നൊക്കെ ഉറപ്പ് നൽകി. അതിനുശേഷം ഈ രജനീഷ് വീണ്ടും വൈകുന്നേരം പശുവിനെ കറക്കാൻ ഈ ഫാമിലേക്ക് എത്തിയപ്പോഴാണ് ക്രൂരമായി ഒരു സംഘം, അത് ആ ഏഴെട്ട് പേരടങ്ങുന്ന സംഘം എന്നുള്ളതാണ് ഇവർ ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി. ആ സംഘം ഈ സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന വടിപോൾ വടിവാള് പോലത്തെ ആയുധം വെച്ച് വെട്ടി എന്നുള്ളതാണ്. അതിൽ ഈ സഹോദരന സഹോദരങ്ങളിൽ ഒരാളായിട്ടുള്ള രതീഷിനാണ് ക്രൂരമായ അക്രമമേറ്റത്. ഇയാളുടെ തലയ്ക്ക് ഇരുപതോളം സ്റ്റിച്ചുണ്ട്, മാത്രവുമല്ല കൈയും പൊട്ടലുണ്ട്. തുടർന്ന് ഇവർ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോൾ ഈ ലഹരി സംഘം അവിടെയും എത്തി ഇവരെ കളിയാക്കി എന്നുള്ളൊരു വിവരം കൂടി ഇവരിപ്പോൾ പോലീസിനോട് പങ്കുവച്ചിട്ടുണ്ട്. സ്വാഭാവികമായും പോലീസിന് ലഹരി ഉപയോഗത്തെക്കുറിച്ച് വിവരം നൽകുന്ന ആ വിവരം എങ്ങനെ പുറത്തേക്ക് ചോർന്ന ലഹരി മാഫിയ സംഘങ്ങൾക്ക് കിട്ടി എന്നതടക്കം വലിയ ചോദ്യമായി ഉയരുന്നുണ്ട്. ക്രിസ്റ്റീന.
ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്.